പ്രിയമുള്ളവൾ. വെളിയിലേക്ക് ഇറങ്ങിപ്പോയ ഭദ്രനെ കുറച്ചു സമയമായിട്ട് കാണാതെ വന്നപ്പോൾ നന്ദന ചാരിയിട്ടിരുന്ന വാതിൽ മെല്ലെ തുറന്ന് പുറത്തേക്കിറങ്ങി. അവിടെ ചാരുബെഞ്ചിലിരിക്കുകയാണ് ഭദ്രൻ. ചുണ്ടിൽ സിഗരറ്റ് എരിയുന്നുമുണ്ട്. അത് കണ്ടതും അവക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവൾ ആ സിഗരറ്റ് വലിച്ചെടുത്തു. മറ്റൊന്നും ചിന്തിക്കാതെ അവന്റെ സിഗരറ്റ് എടുത്ത് മുറ്റത്തേക്ക് വലിച്ചൊരേറ് കൊടുത്തു. പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഭദ്രന് പോലും മനസ്സിലായില്ല. അവൻ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇരു കൈകളും എളിക്ക് കുത്തിക്കൊണ്ട് അവനെ ദേഷ്യത്തിൽ ഉറ്റുനോക്കി നിൽക്കുകയാണ് നന്ദന. എന്താടി ഈ കുന്ത്രാണ്ടം ഇങ്ങനെ വലിച്ചു കയറ്റിയിട്ട് ഭദ്രേട്ടൻ എന്ത് സുഖമാ കിട്ടുന്നേ? ഏതു നേരവും ഈ വലി തന്നെ. അതൊന്നും എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല നന്ദേ. നീ ആവശ്യമില്ലാതെ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നേക്കരുത്. നന്ദനയെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് ഭദ്രനകത്തേക്ക് കയറിപ്പോയി. ഇതും വലിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല ഭദ്രേട്ടാ. ആരോഗ്യം നശിച്ചു പോകില്ലേ ഉള്ളൂ. എന്തെങ്കിലും അസുഖം വന്നാൽ? അതും പറഞ്ഞുകൊണ്ട് നന്ദന അവനെ നോക്കി. അതിന് നിനക്കെന്താ ഇത്ര ദണ്ണം? എനിക്കെന്തേലും അസുഖം വന്നാൽ അത് ഞാൻ സഹിച്ചു. വാതിലടച്ച് കുറ്റിയിട്ട ശേഷം ഭദ്രൻ തിരിഞ്ഞു നിന്ന് നന്ദനയോടായി ചോദിച്ചു. ഭദ്രേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്ക് വേറെ ആരുമില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. അത് പറയുകയും അവളുടെ വാക്കുകൾ വിറച്ചു. നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് നിന്നെ അയാളുടെ അടുത്ത് ഏൽപ്പിച്ചാലോ എന്നാ ഞാനിപ്പോ ചിന്തിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ പിന്നെ നിന്നെ നിന്റെ വീട്ടുകാരൊക്കെ സ്വീകരിക്കും. കാര്യങ്ങളൊക്കെ എളുപ്പമാവുകയും ചെയ്യും. ആരെ ഏൽപ്പിക്കുന്ന കാര്യമാണ് ഭദ്രേട്ടൻ പറയുന്നേ? അവന്റെ പറച്ചിൽ കേട്ടതും നന്ദന ഭദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഇന്ന് കണ്ട ആ സാറില്ലേ, അയാളുടെ കാര്യമാ പറഞ്ഞേ. എന്റെ മരണം വരെ ഞാൻ ഈ നിൽക്കുന്ന ഭദ്രന്റെ മാത്രം ഭാര്യയായിരിക്കും. അതിനൊരു മാറ്റം വന്നാ പിന്നെ ഒരു നിമിഷം പോലും നന്ദന ജീവിച്ചിരിക്കില്ല. പിന്നെ ഭദ്രേട്ടൻ എന്നെ വേണ്ടെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം. വിങ്ങി പൊട്ടി പറഞ്ഞുകൊണ്ട് നന്ദനെ അവനെ നോക്കി. ഒരു നിമിഷം ഭദ്രനും അവളുടെ മിഴികളിൽ നോക്കി നിന്നുപോയി, ഒരല്പം പതർച്ചയോടെ. നിനക്ക് വിഷമം വരുത്താൻ പറഞ്ഞതല്ല നന്ദേ, അയാള് നല്ലൊരു മനുഷ്യനാണെന്ന് കണ്ടപ്പോ തോന്നിപ്പോയി, അതാ. ഭദ്രന്റെ വാക്കുകൾ മുറിഞ്ഞു. എനിക്ക് വേറെ ആരും വേണ്ട, ഭദ്രേട്ടൻ മാത്രം മതി എനിക്ക്. പറഞ്ഞുകൊണ്ടൊരു പൊട്ടിക്കരച്ചിലോടെ പെണ്ണു വന്ന് അവന്റെ ഇരു കൈകളിലും പിടിച്ചു.
ഞാൻ ഞാൻ ചീത്ത പെണ്ണൊന്നുമല്ല ഭദ്രേട്ട. എനിക്ക് വരുണിനോട് ഇഷ്ടമൊക്കെ തോന്നിയിരുന്നു, അത് സത്യമാണ് എന്ന് കരുതി അനാവശ്യമായിട്ട് അവൻ എന്നെ ഒന്ന് തൊടാൻ പോലും ഞാൻ സമ്മതിച്ചില്ല. സത്യമായിട്ടും എൻ്റെ ഗുരുവായൂരപ്പനാണ് സത്യം. ഭദ്രേട്ടൻ എന്നെ വിശ്വസിക്കണം. തന്നെ നോക്കി പൊട്ടിക്കരയുന്നവളെ കാണുന്തോറും ഭദ്രനും ഏറെ സങ്കടമായി. നിന്നെ അങ്ങനെയൊന്നും ഒരു ചീത്ത പെൺകുട്ടിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല നന്ദേ. എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ സ്വഭാവം മോശമാണെന്ന് കരുതിയല്ലേ ഭദ്രേട്ടൻ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? അതിന് ഞാനെപ്പോഴാ നിന്നോട് ദേഷ്യം കാണിച്ചത്? ഒക്കെ നിന്റെ തോന്നലാ. വാ, വന്ന് കിടക്കാൻ നോക്ക്. നേരം പന്ത്രണ്ട് മണിയാവാറായി. പറഞ്ഞുകൊണ്ട് അവൻ അവളോട് തോളി തട്ടി. പെട്ടെന്ന് തന്നെ നന്ദനെ അവനിൽ നിന്ന് അകന്നു മാറി. വേറൊന്നും പറയാതെ കൊണ്ട് ബെഡിലേക്ക് കയറി കിടന്നു. മതി കരഞ്ഞത്, കിടന്നുറങ്ങാൻ നോക്ക് നന്ദേ. ഭദ്രന്റെ ശബ്ദമുയർന്നതും അവൾ മിഴികൾ പൂട്ടി. തൊട്ടരികിൽ ചുവരിലേക്ക് നോക്കിക്കൊണ്ട് ചെരിഞ്ഞു കിടക്കുന്നവളെ കാണുന്തോറും ഭദ്രന് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തണയ്ക്കാൻ ഒരു മോഹം തോന്നി. നിന്നെ എനിക്ക് എൻ്റെ ജീവനേക്കാൾ ഏറെ ഇഷ്ടമാടി. അതുകൊണ്ടല്ലേ ഒരു കഴുകനും ഇട്ടുകൊടുക്കാതെ കൂടെ കൂട്ടിയത്. ഭദ്രൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ തന്നെയാണ്. അത്രയ്ക്കെന്നിലേക്ക് നീ അലിഞ്ഞു ചേർന്നില്ലേ പെണ്ണെ? ഭദ്രേട്ടാ എന്നുള്ള ആ വിളിയൊച്ച മാത്രം മതി. പിന്നെ നിന്റെ ഭാവി ഞാനായിട്ട് തുലച്ചോ എന്നോർത്തൊരു സങ്കടം, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഉള്ളാലെ പറഞ്ഞുകൊണ്ട് അവൻ മുഖം തിരിച്ചു നോക്കി. ഭദ്രേട്ടാ, ഇന്ന് ലോഡെടുക്കാൻ പോണോന്ന് അമ്മ ചോദിച്ചു. കാലത്തെ ഭദ്രന് കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊണ്ടുവന്ന് കൊടുത്ത ശേഷം നന്ദനെ അവനെ നോക്കി ചോദിച്ചു. ഇന്ന് കാലത്തെ ഇനി പോന്നില്ല. വൈകുന്നേരം പോയിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞേ വരൂ വരാൻ പറ്റത്തുള്ളൂ. അയ്യോ, അത് പറ്റില്ല. നന്ദനെ ഉറക്കെ പറഞ്ഞതും ഭദ്രൻ അവളെ നോക്കി. അതെന്താ? അത് പിന്നെ ഏട്ടാ, എനിക്ക് ഒറ്റയ്ക്ക് ഭദ്രേട്ടനില്ലാണ്ട് പറ്റൂലെന്നേ. എന്താ? അല്ല, അത് ഏട്ടന് കാലത്ത് പോയിട്ട് വരാൻ മേലേ. രണ്ട് ദിവസമൊക്കെ എടുക്കൂന്ന് പറഞ്ഞാല്. ഞാനിങ്ങനെ ലോഡെടുക്കാൻ ഇടയ്ക്കൊക്കെ പോകുന്നതാണ് നന്ദനെ. ഇതാണ് എൻ്റെ തൊഴിലും. ഇനി മുന്നോട്ടും ഇങ്ങനൊക്കെ തന്നെയാണ്. പറഞ്ഞത് നിനക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ?
കട്ടൻ ചായ കുടിച്ച ശേഷം ഗ്ലാസ് തിരികെ നന്ദനയുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തവൻ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മുവും മിന്നുവും സ്കൂളിൽ പോയ ശേഷം കുടുംബശ്രീയുടെ എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് രാധമ്മയും അടുത്തുള്ള കവല വരെ പോയി. അമ്മയെ കൊണ്ടുചെന്നാക്കിയ ശേഷം ഭദ്രനാണെങ്കിൽ കുറച്ച് ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നന്ദനയെ ഏൽപ്പിച്ചു. അമ്മ വന്നിട്ട് വെച്ചോളും കേട്ടോ, അവൻ പറഞ്ഞപ്പോൾ നന്ദന തലകുലുക്കി. അവൻ നാളെ പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞേ വരുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ പെണ്ണിന്റെ മുഖത്തെ തെളിച്ചമെല്ലാം മാഞ്ഞു പോയിരുന്നു. ആകെ കൂടി കാർമേഘം കൊണ്ട് മൂടിക്കെട്ടിയ അവസ്ഥയിലാണവൾ. ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള സവാള അരിഞ്ഞപ്പോൾ കണ്ണിൽ നിന്നും കൂടുകൂടെ വെള്ളം ചാടി വരികയാണ്. ഉള്ളിലെ സങ്കടം കൂടി അപ്പോൾ കണ്ണീരായി പുറത്തേക്കൊഴുകുന്നുണ്ട്. നന്ദേ, കുറച്ച് വെള്ളമെടുത്തേ, ഭദ്രം വിളിച്ചു പറഞ്ഞതും അവളൊരു കപ്പില് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നു. അവന് കൊടുത്തു. കടന്നല് കുത്തിയോ നിന്നെ? കയ്യിലേക്ക് വെള്ളം മേടിച്ചുകൊണ്ട് ഭദ്രൻ നന്ദനയെ നോക്കി ചോദിച്ചു. അതിനു മറുപടിയായി അവനെ ദഹിപ്പിക്കും പോലെ ഒന്ന് നോക്കിയ ശേഷം തിരികെ അടുക്കളയിലേക്ക് അവൾ പോയി. ഉം, മനസ്സിലാകുന്നുണ്ട് മോളെ, ഏതുവരെ പോകുമെന്നൊന്നറിയാലോ. അവൾ പോയത് നോക്കിക്കൊണ്ട് ഭദ്രൻ ചിരിച്ചു. രാധമ്മയും കൂടി വന്ന ശേഷം ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് മൂവരും ഒരുമിച്ചിരുന്നാണ് ഊണ് കഴിച്ചത്. കപ്പളങ്ങ തോരൻ വെച്ചതും ചിക്കൻ കറിയും പപ്പടവുമായിരുന്നു കറികൾ. എപ്പോഴാ മോനെ നിനക്ക് പോകേണ്ടത്? ആ, ഞാൻ ഇറങ്ങും അമ്മേ. അച്ചായൻ്റെ അടുത്ത് ചെന്ന് കുറച്ച് കണക്കൊക്കെ നോക്കാനുണ്ട്. ഇനി രണ്ട് ദിവസം കഴിയാതെ വരാനൊക്കത്തില്ലല്ലോ. അവൻ അത് പറഞ്ഞുകൊണ്ട് നന്ദയെ നോക്കിയതും ആ മുഖം വാടിയിരുന്നു. ലോഡ് എടുക്കുവാൻ വേണ്ടി പോകുവാൻ ഭദ്രൻ റെഡിയാകുകയാണ്. നന്ദേ, നീ എന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നേ? എടി, എനിക്ക് ജോലിയെടുത്തല്ലേ പൈസ കിട്ടുള്ളൂ. ഞാനും നീയും മാത്രമല്ല ഉള്ളത്, വേറെയും മൂന്ന് പേരും കൂടിയുണ്ട്. അല്ലാതെ നിന്നെയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നാലേ ആരുടെയും വിശപ്പ് മാറില്ല. കേട്ടല്ലോ പറഞ്ഞത്? ഭദ്രനൊരു ഷർട്ടെടുത്തിട്ടുകൊണ്ട് കൈ തെറുത്ത് കയറ്റി മുകളിലേക്ക് വെക്കുകയാണ്. ഇങ്ങനൊക്കെ പറയാനായിട്ട് അത്രമാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഭദ്രേട്ടൻ ജോലിക്ക് പോയാലേ ഈ കുടുംബം കഴിയുമെന്നുള്ളത് എനിക്ക് വ്യക്തമായി അറിയാം. പിന്നെ നീ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചോണ്ടിരിക്കുന്നേ? കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
എന്റെ മുഖം എന്നും ഇങ്ങനൊക്കെ തന്നെയാ. ഇഷ്ടമില്ലാത്തവര് നോക്കണ്ട. അല്ല പിന്നെ ഒറ്റയ്ക്ക് കിടക്കണ്ട. അമ്മയോട് ഞാൻ പറഞ്ഞിട്ട് പോയിക്കോളാം, കേട്ടല്ലോ? വേണ്ട വേണ്ട, ഞാൻ ഈ മുറി കിടന്നോളാം. വെറുതെ അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. ഭദ്രേട്ടനൊന്നും പറയണ്ട. അത് കുഴപ്പമില്ലടി, നീ തനിച്ച് കിടക്കണ്ടെന്നേ. ഏട്ടൻ ഇടയ്ക്കെല്ലാം പോകുന്നതല്ലേ. എല്ലാ തവണയും അമ്മയുടെ കൂടെ പോയി കിടക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനിവിടെ കിടന്നോളാം. ആ, എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ എന്തെങ്കിലും ചെയ്യ്. കാവിമുണ്ട് ഒന്നുകൂടെ മുറുക്കി ഉടുത്ത് ഭദ്രൻ അലമാരത്തട്ടിൽ അടുക്കി വെച്ചിരുന്ന മറ്റൊരു മുണ്ടും കൂടി വലിച്ചെടുത്തു. പോകുമ്പോൾ കൊണ്ടുപോകാനാണെന്ന് നന്ദനയ്ക്ക് മനസ്സിലായി. ഒരു ഷർട്ടും ഇന്നേഴ്സും ഒക്കെ എടുത്ത് ഒരു കവറിലിട്ടു. നേരം രണ്ടു മണി കഴിഞ്ഞു. ഞാൻ ഇറങ്ങുവാ നന്ദേ. അവൻ മൊബൈലെടുത്ത് സമയം നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭദ്രേട്ട, വേറെ ആരെയെങ്കിലും വിടാൻ അച്ചായനോട് പറയൂന്നേ. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ. അതുകൊണ്ട് അവള് സമ്മതിക്കുന്നില്ലെന്ന് ഒന്ന് വിളിച്ചു പറഞ്ഞു നോക്കിക്കേ. ഒരു അവസാന ശ്രമം എന്ന വണ്ണം നന്ദന ഭദ്രനോട് വീണ്ടും കെഞ്ചി. രണ്ട് ദിവസം പോയാല് മൂവായിരം രൂപ കിട്ടും പെണ്ണെ. മേലേക്കാവിൽ ഉത്സവം വരുമല്ലേ, നീ കൂടിയിട്ടില്ലല്ലോ. നാടായ നാട്ടിൽ നിന്ന് മുഴുവൻ എന്തോരോ ആളുകളാണെന്നോ എത്തിച്ചേരുന്നത്. കൊടിയേറ്റ് കഴിഞ്ഞാല് അതിനു മുന്നേ കുറച്ച് കാശൊക്കെ റെഡിയാക്കി വെക്കാനുണ്ട്. ഭദ്രന്റെ പറച്ചിൽ കേട്ടതും പിന്നീടൊന്നും പറയാതെ കൊണ്ട് അവള് മുഖം കുനിച്ചിരുന്നു. പോയിട്ട് വരാടി. വാതിൽ തുറക്കാൻ വേണ്ടി പോയതും നന്ദ ഒറ്റ കുതിപ്പിന് അവന്റെ അരികെ വന്നു. ഭദ്രേട്ടാ. ഉം, എന്താ നന്ദേ? അല്ല, അത് പിന്നെ. ഉം, പറയൂന്നേ. എനിക്കൊരു നൂറ് രൂപ തരാമോ? പെട്ടെന്ന് അവൻ പോക്കറ്റിൽ നിന്ന് അഞ്ഞൂറിൻ്റെ ഒരു നോട്ട് വലിച്ചെടുത്തു. അവളുടെ കയ്യിലേക്ക് കൊടുത്തു. നൂറ് രൂപ മതി, ഇരുന്നോട്ടെ, ആവശ്യം വന്നാലോ. അവൻ പറഞ്ഞതും നന്ദനെ ആ പൈസ മേടിച്ച് കയ്യിൽ ചുരുട്ടി പിടിച്ചു. എന്തിനാണിപ്പോ പൈസ? നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കണ്ട കേട്ടോ. എനിക്ക് ഡേറ്റ് ആവാറായി. ഒരു പാട് വാങ്ങാൻ വേണ്ടിയാണ്. നാളെ അമ്മുൻ്റെ കൊടുത്തു വിട്ടോളാം. മുഖം കുനിച്ചു നിന്ന് പറയുന്നവളെ ഭദ്രൻ ഒന്നു നോക്കി. തന്റെ നെഞ്ചോരം പോലുമില്ല. വന്നതിലും ക്ഷീണിച്ചു. അതെങ്ങനെയാ, എന്തെങ്കിലും വയറു നിറച്ച് കഴിക്കുവോ? തുള്ളിപ്പെറുക്കിയിരിക്കും. ഇനി ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ആവോ? ഒറ്റ നിമിഷം കൊണ്ട് ഒരായിരം ചിന്തകൾ അവന്റെ മനസ്സിൽ കൂടി കടന്നുപോയി.
ഒന്ന് മൂളിയ ശേഷം ഭദ്രൻ പുറത്തേക്കിറങ്ങിപ്പോയി. അമ്മയോട് യാത്ര പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ കണ്ടു ഉമ്മറത്ത് തന്നെ നോക്കി ഒരു വിളറിയ ചിരിയോടെ നിൽക്കുന്നവളെ. അത് കണ്ടതും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമായിരുന്നു. ഒന്ന് കൈവീശി കാണിച്ച് ഭദ്രൻ വണ്ടി ഓടിച്ചു പോയി. മോളെ, ഞാനൊരു ഇത്തിരി നേരം ഒന്ന് കിടക്കട്ടെ, നടുവും പുറമൊക്കെ കഴിച്ചു പൊട്ടുവാ, രാധമ്മ പറഞ്ഞു. പോയി കിടന്നോമേ, ജോലിയൊക്കെ കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, അവളും പറഞ്ഞു. തിരികെ റൂമിലെത്തിയ നന്ദനയ്ക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. രണ്ടു ദിവസം ഭദ്രേട്ടനെ കാണാതെ എങ്ങനെ പിടിച്ചു നിൽക്കും? ഓർക്കാൻ കൂടി വയ്യ. മിഴികൾ പോലും പെയ്തു തുടങ്ങി. ഈശ്വര, ഈ മനുഷ്യനെ ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചു തുടങ്ങിയോ? അവൻ ഊരി മാറ്റി ഇട്ടിട്ട് പോയ ഷർട്ടെടുത്ത് അവൾ തൻ്റെ മുഖത്തേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് കുറേ നേരം ബെഡിൽ ഒരേ ഇരിപ്പ് തുടർന്നു. ആ സന്തോഷേ, നീ എവിടാടാ? അച്ചായൻ്റെ വീട്ടിലെത്തിയ ശേഷം ഭദ്രൻ ഫോണെടുത്ത് തൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു. എടാ, ഞാനിവിടെ തെക്കും ഭാഗത്തൊരു വീട് പണിയുവാ, എന്നാടാ വിളിച്ചേ? നമ്മുടെ സുജിൻ്റെ നമ്പർ അയച്ചു തന്നേടാ. എൻ്റെ ഫോണിൽ അത് സേവല്ലായിരുന്നു, ഇപ്പൊ നോക്കിയിട്ടൊട്ട് കാണുന്നുമില്ല. ആ, ഞാൻ അയച്ചു തന്നേക്കാം. ഓട്ടോ ഉണ്ടോടാ? ഉം. കുറച്ച് സമയം കൂടി ഭദ്രൻ തൻ്റെ കൂട്ടുകാരനായ സന്തോഷിനോട് സംസാരിച്ച ശേഷം ഫോൺ കട്ട് ചെയ്തു. എടാ ചെറുക്കാ, വേറെ ആരെയും വിടുവൊന്നും വേണ്ടെന്നേ, നീ പറ്റുന്ന പോലെ എടുത്തുകൊണ്ട് വന്നാ മതി. ആ കൊച്ചിനെ വിഷമിപ്പിക്കാൻ വേണ്ടി ഇനി നീ സ്റ്റേ ചെയ്യുന്ന ഏർപ്പാടൊന്നും വേണ്ട. പെണ്ണൊരുത്തി കാത്തിരിക്കുന്നതാ, അത് ഓർമ്മ വേണം കേട്ടോ. നന്ദനയുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ് അച്ചായൻ ഭദ്രനെ നോക്കി പറഞ്ഞു. സുജിനോട് പറയാ അച്ചായ, നേരത്തിന് ലോഡ് വന്നേലും പ്രശ്നമല്ലേ? ഭദ്രൻ ഫോണിലേക്ക് ഉറ്റുനോക്കിയിരുന്നു, നമ്പർ അയക്കുന്നുണ്ടോ എന്നുള്ളത്. എടാ, അതൊന്നും കുഴപ്പമില്ല, നീ നീ പോകാനുള്ളിടത്ത് നീ തന്നെ പോയി എടുത്തോണ്ട് വാ, എന്നാലേ ശരിയാവൂ. വേറെ ആരും വിടുവൊന്നും വേണ്ട. അച്ചായൻ കുറേയേറെ നിർബന്ധിച്ചപ്പോൾ ഭദ്രൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. നേരെ നാലുമണിയായി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അച്ചായ, ഒമ്പത് മണിയാവുമ്പോ തിരിച്ചെത്താം. ആ പോയിട്ട് വാടാ, സെബാൻ വന്നില്ലേ? അവനാ കവലേന്ന് കേറും. പറഞ്ഞുകൊണ്ടവൻ തൻ്റെ ടോറസിന്റെ ചാവിയെടുത്ത് വിരലിലിട്ട് വട്ടം കറക്കിക്കൊണ്ട് നടന്നു പോയി.
ഫിനാൻസിന്റെ ഓഫീസിന്റെ വാതിൽക്കൽ എത്തിയപ്പോ കണ്ടു തന്നെ നോക്കിയിരിക്കുന്ന വീണയെ. ഓ, ഇവക്കിത് എന്തിന്റെ കേടാ? ഞാനൊന്ന് കെട്ടിയ വിവരം അറിഞ്ഞിട്ട് പോലും അവക്കടെ ഇരിപ്പ് കണ്ടില്ലേ? വായി നോക്കി കൊണ്ടച്ചാ മതി. പെറുപെറുത്തുകൊണ്ട് ഭദ്രൻ തന്റെ വണ്ടിയിലേക്ക് ചാടിക്കയറി. അപ്പോഴും വീണ അവനെ തന്നെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. അച്ചായന്റെ ഫിനാൻസ് ഓഫീസിൽ നാലഞ്ച് വർഷമായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണാണ് വീണ. കാണാനൊക്കെ സുന്ദരിയാണ്. അവൾക്കാണെങ്കിൽ ഭദ്രനോട് മുടിഞ്ഞ പ്രേമമായിരുന്നു. വീട്, കുടുംബം, പെങ്ങന്മാര് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന അവനുണ്ടോ ഇതൊക്കെ മൈൻഡ് ചെയ്യുന്നു? അന്നയും സാറയും കൂടി ഈ പേര് പറഞ്ഞ് ഭദ്രനെ കളിയാക്കുമ്പോൾ സൂസമ്മ ഇറങ്ങി വന്ന് അവരെ വഴക്ക് പറഞ്ഞ് ഓടിക്കുമായിരുന്നു. അന്നൊക്കെ ആരേലും അറിഞ്ഞോ ഭദ്രന്റെ സ്വന്തമാകുന്നത് നന്ദനയാണെന്നുള്ള കാര്യം? തുടരും.